ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ബിഗ്ഗ്‌ബോസ് മോളിവുഡിലേക്ക് ഏവർക്കും സ്വാഗതം. ബിഗ്ഗ്‌ബോസ് മലയാളം സീസൺ 6-ന്റെ 57-ാമത്തെ എപ്പിസോഡിലെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ പങ്കുവയ്ക്കുന്നത്. വീഡിയോ കാണുന്നതിന് മുൻപായി ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാനുള്ളവർ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തൂ. ബിഗ്ഗ്‌ബോസ് മലയാളം സീസൺ 6-ന്റെ 57-ാമത്തെ എപ്പിസോഡായ ഇന്ന് സൺഡേ എപ്പിസോഡായിരുന്നു എങ്കിലും സൺഡേ എപ്പിസോഡിൻ്റേതായ ഒരു ഓളമൊന്നുമില്ലാതെ സാധാരണമായി പോയ ഒരു എപ്പിസോഡ് ആയാണ് തോന്നിയത്. ഇന്ന് പറയത്തക്ക സംഭവങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. രതീഷ് എലിമിനേറ്റായി പോയി എന്നതൊഴികെ. രതീഷ് ഒരു ആഴ്ചത്തേക്കാണ് എത്തിയത്, അതനുസരിച്ച് പോയി. പിന്നെ എവിക്റ്റഡ് എന്ന് എന്തിനാണ് കാണിച്ചതെന്ന് അറിഞ്ഞൂടാ. അത് മറ്റുള്ളവരെ പ്രാങ്ക് ചെയ്തതായിരിക്കാം എന്ന് വിചാരിക്കുന്നു. എവിക്റ്റഡ് എന്നും പറഞ്ഞ് രതീഷിനെ എവിക്റ്റ് ചെയ്തിട്ട് ബാക്കിയുള്ളവരെയൊക്കെ അവിടെ സേവാക്കി ഇരുത്തി. അതെന്താണ് അതിൻ്റെ ഒരു ഫണ്ണായി ചെയ്തതാണോ എന്താണെന്നറിയില്ല, ഉദ്ദേശം എന്താണെന്നറിയില്ല. എന്തായാലും പ്രേക്ഷകർ അത് അത്ര വലിയ ഫണ്ണായിട്ടൊന്നും തോന്നിയില്ല. രതീഷ് ഇന്നല്ലെങ്കിൽ നാളെ പോകും എന്നെല്ലാവർക്കും പ്രതീക്ഷ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ അതൊരു വലിയ സർപ്രൈസായോ സസ്പെൻസായോ ഒന്നും തോന്നിയതുമില്ല. പിന്നെ മഞ്ഞുമ്മൽ ബോയ്സിൻ്റെ ഒരു പരസ്യം എന്ന നിലയ്ക്ക് അവരെ പിടിച്ചൊരഴിയിൽ പൂട്ടിയിടുകയും തുറക്കുകയൊക്കെ ചെയ്തു. അതൊക്കെ സത്യം പറഞ്ഞാൽ ഒരു ബോർ ടാസ്ക്കായിട്ടാണ് തോന്നിയത്. അല്ലാതെ അത് പ്രേക്ഷകരെ പിടിച്ചിരുത്തുന്ന ഒരു ടാസ്ക് ഉണ്ടായിരുന്നില്ല. 2 ദിവസം എങ്ങനെയെങ്കിലും ഇന്നത്തെ എപ്പിസോഡ് അടിച്ച് കളയുക എന്നുള്ള ഒരു ധാരണയിലുണ്ടാക്കിയ തട്ടിക്കൂട്ട് ടാസ്കുകളും ഗെയിമുകളും ഒക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അല്ലാതെ കാര്യമായ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഈ തട്ടിക്കൂട്ട് ടാസ്കുകൾ വീക്കെൻഡ് എപ്പിസോഡിലെങ്കിലും ഒഴിവാക്കണം. വീക്കെൻഡ് എപ്പിസോഡിൽ അതുവരെ കഴിഞ്ഞ സംഭവങ്ങളെ എടുത്ത് വിശകലനം ചെയ്യുകയും ഇനിയുള്ള ആഴ്ചകളിലേക്കുള്ള ഒരു പ്ലാനിങ്ങും ഒക്കെയായി അത് ഒരു പ്രേക്ഷകർക്കൊരാകാംക്ഷയോ ഒരു താല്പര്യമോ ഒക്കെ ഉണ്ടാകുന്ന രീതിയിൽ അത് കുറച്ചുകൂടി നന്നായി ആ എപ്പിസോഡുകൾ കൈകാര്യം ചെയ്താൽ ഇനിയും ബിഗ്ഗ്‌ബോസ് മലയാളം സീസൺ 6-ന്റെ പ്രേക്ഷകരെ പിടിച്ചിരുത്താൻ സാധിക്കും. ഇത് അതിന് പകരം വെറുതെ ഗെയിം കളിച്ച് കളയുകയാണ്. ബാക്കി എല്ലാ ദിവസവും ഗെയിമുണ്ട്. ഗെയിം കണ്ട് കണ്ട് അല്ല, ഇതിലെന്ന് മാത്രമല്ല, ഈ റിയാലിറ്റി ഷോയിലെന്ന് മാത്രമല്ല, ഈ TV ഷോകളിലെല്ലാം ഗെയിമുകളുണ്ട്. ആ ഗെയിമുകളെല്ലാം കണ്ട് കണ്ട് മടുത്തിരിക്കുന്ന പ്രേക്ഷകർക്ക് ഗെയിം മാക്സിമം ഒഴിവാക്കുക. ടാസ്കുകളൊക്കെ കണ്ടസ്റ്റൻസിന് നൽകുന്ന ടാസ്കുകൾ, വീക്കിലി ടാസ്കുകളൊക്കെ അത് നമുക്കത് മനസ്സിലാകും. അത് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് കളിക്കുന്നതായി കൊണ്ടും അവർ ഫൺ എലമെൻ്റായി വരുന്നത് കൊണ്ടും ഒക്കെ അത് നമുക്കിഷ്ടപ്പെടും. പക്ഷേ ഇങ്ങനെ ഈ സൺഡേ എപ്പിസോഡിലും സാറ്റർഡേ എപ്പിസോഡിലും ഒക്കെ വന്ന് ഗെയിം കളിക്കുക എന്ന് പറഞ്ഞാൽ അതൊക്കെ കണ്ടു നിൽക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുള്ള സംഭവങ്ങളാണ്. അതുകൊണ്ട് തന്നെ വീക്കെൻഡ് എപ്പിസോഡുകളിൽ ഈ കുട്ടി കുട്ടി ഒരു കുഞ്ഞു കുട്ടിയൊക്കെ കൊടുക്കുന്ന ടാസ്കുകൾ കൊടുത്ത് പ്രേക്ഷകരെ ബോറടിപ്പിക്കാതെ അതൊക്കെ ക്രിയേറ്റീവായി എന്തെങ്കിലും ചെയ്യുക ഇനിയുള്ള എപ്പിസോഡുകളിലെങ്കിലും എന്ന് പറയാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. പിന്നെ ഗെയിം എങ്ങനെ കൊണ്ടുപോകണം എന്ന് തീരുമാനിക്കേണ്ടത് ഷോ ഡയറക്ടറും അതിൻ്റെ ടീമുമാണ്. അത് അവർ തന്നെ തീരുമാനിക്കട്ടെ. പക്ഷേ പ്രേക്ഷകർ കണ്ടിരിക്കണമെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഇഷ്ടപ്പെടുന്ന എലിമെൻറ്റ്സ് അതിലുണ്ടായിരിക്കണം. അതല്ലാതെ ഇങ്ങനെ വെറും ഒരു നോർമലായിട്ട് ഇങ്ങനെ ഒരു നേർരേഖ പോകും പോലെ പൊയ്ക്കൊണ്ടിരുന്നാൽ പ്രേക്ഷകർക്കൊന്നും കാണാൻ ഇഷ്ടം കാണില്ല. 60 ദിവസമാകുന്ന ഈ ബിഗ് ബോസ് ഇത്രയും നിസ്സാരവൽക്കരിച്ച് കളയുന്നത് എന്തിനാണെന്നറിയില്ല. 60 ദിവസം കഴിഞ്ഞിട്ടും ഒരു പക്ഷേ പുറത്ത് ബിഗ് ബോസ് സീസൺ 6-നെ ചൊല്ലി നടക്കുന്ന വിവാദങ്ങളും ഷോയെയും ലാലേട്ടനെയും ഒക്കെ ബാധിച്ചിരിക്കാം. എങ്ങനെയെങ്കിലും ഷോ അവസാനിച്ച് കിട്ടിയാൽ മതി എന്നൊരു രീതിക്ക് ടീമും പ്രേക്ഷകരും പോകുന്നൊരവസ്ഥ. ലാലേട്ടൻ്റെ എപ്പിസോഡുകളിലായാലും ഈ എപ്പിസോഡ് എങ്ങനെയെങ്കിലും പ്രശ്നങ്ങളില്ലാതെ പോകട്ടെ എന്നൊരവസ്ഥയിൽ എത്തിച്ചേർന്നതായി തോന്നുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ചുകൂടി ആക്റ്റീവാക്കി കളയുക എന്നത് തന്നെ, ആക്റ്റീവാക്കിയാൽ മാത്രമേ പ്രേക്ഷകരെ പിടിച്ചിരുത്താൻ സാധിക്കുകയുള്ളൂ. ഇതുവരെയുള്ള ഒരു സീസണിലും ഇത്തരമൊരു മന്ദത ഉണ്ടായിട്ടില്ല എന്ന് തന്നെ പറയാം. പുതിയ ക്യാപ്റ്റനായി ഋഷി സ്ഥാനമേൽക്കുന്നു. ഋഷി ഒരു താല്പര്യവുമില്ലാതെ ക്യാപ്റ്റൻ സ്ഥാനത്തേക്ക് എത്തിയ ആളാണ്. നോറയെ ക്യാപ്റ്റനാക്കാൻ ശ്രമിച്ചു, പക്ഷേ ഋഷി ആയിപ്പോയി എന്നൊക്കെയാണ് പറയുന്നത്. എന്തൊക്കെയാവും ഋഷി ഹൗസിൽ കൊണ്ടുവരുന്ന മാറ്റങ്ങൾ എന്ന് കണ്ടറിയേണ്ടതാണ്. ഋഷിക്ക് ഉപദേശകർ ധാരാളമാണ്. ഋഷിക്ക് സ്വന്തമായി തീരുമാനങ്ങളെടുക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. ഋഷി എപ്പോഴും അൻസിബ, നോറ, റസ്മിൻ ഇവർക്കൊക്കെ അനുസരിച്ച് തൻ്റെ തീരുമാനങ്ങളും കാര്യങ്ങളുമൊക്കെ മാറ്റുന്നതായാണ് പലപ്പോഴും കാണുന്നത്. ഈ ഇന്നലെ ഋഷി ക്യാപ്റ്റൻ ആയപ്പോഴും ഇവരെല്ലാവരും ചക്കപ്പഴത്തിൽ ഈച്ച പൊതിയും പോലെ വന്നിരിപ്പുണ്ട്. വന്നിരുന്ന് ഋഷിയെ എന്തൊക്കെ ചെയ്യണം, എങ്ങനെയൊക്കെയാണ് ഗെയിം കൊണ്ടുപോവേണ്ടതെന്നൊക്കെ ക്ലാസ് എടുക്കുന്നുണ്ട് ഇവരൊക്കെ. അതൊക്കെ കേട്ട് ഋഷിക്കൊരു സ്റ്റാൻഡില്ലാതെ ഈ ക്യാപ്റ്റൻസി കൊണ്ടുപോയാൽ ഋഷിയുടെ കാര്യവും ഒരു തീരുമാനമാകും. നോറയൊക്കെ ആണെങ്കിൽ മാനിപ്പുലേറ്റ് ചെയ്യാൻ മിടുക്കിയാണ്, റസ്മിൻ മിടുക്കിയാണ്. അൻസിബയ്ക്ക് എപ്പോഴും ഋഷിയുടെ മേലൊരു ആധിപത്യം ഉള്ളതുപോലെയുള്ള സംസാരമാണ് സംസാരിക്കുന്നത്. അതുകൊണ്ട് ഋഷിയെ ഉപദേശിച്ച് ഉപദേശിച്ചൊരു വഴിക്കാക്കാതിരുന്നാൽ നല്ലത്. പവർ ടീമും മാറുന്നുണ്ട്. പുതിയ പവർ ടീം അധികാരത്തിൽ വരുന്നു. ഷോയുടെ ചുക്കാൻ പിടിക്കുന്നത് താനാണ് എന്നൊരു ധാരണ ഇതിനകം തന്നെ വന്നു ചേർന്ന നോറ പവർ ടീമിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. ഞാൻ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്ന് ഘോര ഘോര എപ്പോഴും പ്രസംഗിച്ച് നടക്കുന്ന നോറയെ മാത്രമാണ് കാണുന്നത്. സ്വന്തം കാര്യം മാത്രമാണ് നോറയ്ക്ക് എപ്പോഴും പറയാനുള്ളത്. മറ്റുള്ളവരുടെ ഗെയിമോ മറ്റുള്ളവരെക്കുറിച്ചോ പ്രേക്ഷകരെക്കുറിച്ചോ ഒന്നും ഒരു ധാരണയില്ല. നോറ എപ്പോഴും നോറയെ എക്സ്പോസ് ചെയ്ത് കാണിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. നോറയുടെ ഒരു രീതി. പവർ ടീമിലെത്തുമ്പോൾ എന്തായിരിക്കും നോറയുടെ സംഭാവന എന്ന് നോക്കാം. നോറയെ കൂടാതെ അൻസിബ, അഭിഷേക് ശ്രീകുമാർ, റസ്മിൻ എന്നിവരും പവർ ടീമിൽ ഉണ്ട്. ഈ വീക്കിലും റസ്മിൻ നോമിനേഷനിൽ നിന്നും രക്ഷപ്പെട്ടു എന്നത് എടുത്തു പറയേണ്ട കാര്യമാണ്. എന്തൊക്കെ മാറ്റങ്ങളാവും ഗെയിമിൽ പവർ ടീം വരുത്തുക എന്ന് നോക്കാം. ഈ റസ്മിൻ എപ്പോഴും പവർ ടീം അല്ലെങ്കിൽ ക്യാപ്റ്റൻ ഇങ്ങനെ ഒരു സുരക്ഷിത താവളങ്ങളിൽ ആയി ഇതുവരെ തട്ടിമുട്ടി തട്ടിമുട്ടി വന്നു. ആദ്യം ഒരു 2-3 ആഴ്ച കഴിയുമ്പോൾ പുറത്താകേണ്ട ഒരു കണ്ടസ്റ്റൻ്റ് തന്നെയായിരുന്നു റസ്മിൻ. പക്ഷേ റസ്മിൻ്റെ ഭാഗ്യം കൊണ്ടോ അതോ സുരക്ഷ കൊണ്ടോ എന്താണെന്നറിയില്ല, എന്തായാലും റസ്മിൻ ഇത്രയും ദിവസം പോയി. ഇനിയും ഉടനെയൊന്നും പോകുമെന്ന് തോന്നുന്നില്ല. ഇങ്ങനെയാണെങ്കിൽ റസ്മിൻ മിക്കവാറും ഫൈനൽ ഫൈവിലെത്തും. ഈ പവർ ടീം എന്നുള്ള ഒളിത്താവളം ഉള്ളതാണ് ഈ പലർക്കും ഒളിച്ചിരിക്കാനുള്ള ഒരു അവസരം ലഭിക്കുന്നത്. എന്തൊക്കെ മാറ്റങ്ങളാവും ഗെയിമിൽ പവർ ടീം വരുത്തുക എന്ന് നോക്കാം. ഏതായാലും ശരണ്യയും ശ്രീരേഖയും ഇത്തവണ നോമിനേഷനിൽ വരും എന്ന കാര്യം ഉറപ്പാണ്. അടുത്ത വീക്കിൽ ഹൗസിൽ നിന്നും പുറത്തേക്ക് പോകുന്നത് ആരായിരിക്കും എന്നതും ഗെയിമിൽ വഴിത്തിരിവുണ്ടാക്കാൻ സഹായിക്കും. ഹോട്ടൽ ടാസ്ക്കാണ് ഈ വീക്കിൽ ഉണ്ടാവുക എന്ന് ലാലേട്ടൻ സൂചിപ്പിച്ചിരുന്നു. ഗസ്റ്റുകൾ ഉണ്ടാവും എന്നും മുൻ സീസണുകളിലെ ആരെങ്കിലും ആവുമോ ഈ ഗസ്റ്റുകൾ, അതോ മറ്റാരെങ്കിലും ആയിരിക്കുമോ എന്നുള്ള സൂചനയൊന്നും ഉണ്ടായിട്ടില്ല. മുൻ സീസണുകളിൽ നിന്നും കഴിഞ്ഞ സീസണിൽ വന്നവർ ഉണ്ടാകാൻ എന്തായാലും സാധ്യതയില്ല. സീസൺ 4-ലെ കണ്ടസ്റ്റൻസ് ഇപ്പോഴും വിവാദങ്ങൾ പുറത്ത് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവരിതുവരെ ഷോ വിട്ട് പുറത്ത് പോയിട്ടില്ല. ഇപ്പോഴും ബിഗ്ഗ്‌ബോസ് സീസൺ 4 പാരലായി നടത്താനാണ് അവർ തീരുമാനിച്ചിരിക്കുന്നത് എന്ന് തോന്നുന്നു. അതുകൊണ്ട് തന്നെ അവർ ലൈവ് വീഡിയോകളിട്ട് ബിഗ് ബോസ് ഗെയിം കളിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അവരെ ഇനിയിപ്പം വീട്ടിനകത്തേക്ക് ഗസ്റ്റായി കൊണ്ടുവരുമോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. പിന്നെ ആരാവും വരിക? കൂടുതൽ സാധ്യത ആരൊക്കെയാവും വരാൻ ഉണ്ടാവുക എന്ന് ചോദിച്ചാൽ സീസൺ 1 മുതൽ 5 വരെ എടുത്തു നോക്കിയാൽ സാബുമോനാവുമോ, രഞ്ജിനി ഹരിദാസ് ആവുമോ, കിടിലം ഫിറോസ് ആവുമോ, ബ്ലെസ്ലി ആവുമോ? ആരായിരിക്കും ഇപ്പോൾ ഈ ഗെയിമിൽ ബിഗ്ഗ്‌ബോസ്മalayalamseason 6-ന്റെ ഗെയിമിൽ മാറ്റങ്ങൾ വരുത്താൻ വരിക എന്നുള്ള കാര്യം കണ്ടറിയേണ്ടിയിരിക്കുന്നു. അതോ ഇനി ഈ ബിഗ് ബോസ് ഷോയിൽ നിന്ന് ഇതുവരെയും ബിഗ് ബോസ് ഷോയിൽ വന്നിട്ടില്ലാത്ത മറ്റേതെങ്കിലും ആളുകളെ കൊണ്ടുവരുമോ ഗെയിമിൽ ഒരു മാറ്റിപ്പിടുത്തം പിടിക്കാൻ? അതോ ഇവിടെ നിന്ന് ഔട്ടായി പോയവർ വരുമോ? ഔട്ടായി പോയവരിലായാലും കൊണ്ടുവരത്തക്ക അല്ലെങ്കിൽ ഗെയിമിൽ ഒരു ചേഞ്ച് വരുത്താൻ പറ്റിയ ആളുകൾ ആരുണ്ട്? രതീഷ് വന്നിട്ട് പോലും കാര്യമായ മാറ്റമൊന്നും ഇവിടെ ഹൗസിനകത്തോ ഗെയിമിലോ ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. ഗെയിം ചൊറിയാനും മാന്താനും മാനിപ്പുലേറ്റ് ചെയ്യാനും ഒക്കെ മിടുക്കനായ ഒരു കണ്ടസ്റ്റൻ്റായിരുന്നു രതീഷ്. എന്നിട്ട് പോലും പുറത്തു പോയിട്ട് തിരിച്ചു വന്നപ്പോൾ രതീഷിന് ആ ഒരു എനർജി കാണിക്കാൻ സാധിച്ചിട്ടില്ല. ഒരു പക്ഷേ രതീഷിന് ലിമിറ്റേഷൻസ് ഉണ്ടായിരുന്നിരിക്കും, ബിഗ് ബോസ് ടീമിൻ്റെ വാണിംഗ് ഉണ്ടായിരുന്നിരിക്കും. എന്തായാലും അതിന് രതീഷിന് പോലും സാധിച്ചിട്ടില്ല. അപ്പോൾ പിന്നെ ആരാവും വരിക? പിന്നും വന്ന് എന്തെങ്കിലും ചെയ്യാൻ സാധ്യതയുള്ള ഒരു കണ്ടസ്റ്റൻറ്റ് പുറത്തു പോയതെന്ന് പറയുന്നത് സുരേഷ് മേനോനാണ്. അല്ലാതെ മറ്റാരാണ്? ഗബ്രി ഇപ്പോൾ ഉടൻ പോയത് കൊണ്ട് തന്നെ ഈ വീക്കിൽ എന്തായാലും വരാൻ സാധ്യതയില്ലെന്ന് തന്നെ വിചാരിക്കാം. എന്തായാലും നോക്കാം ഈ ആഴ്ച ആരാവും വരുന്നത്, എന്തെങ്കിലും മാറ്റം സംഭവിക്കുമോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ അറിയാൻ ആകാംക്ഷയുണ്ട്. എന്തെങ്കിലും ആരെങ്കിലും വന്നൊരു മാറ്റം ഇനി ഉണ്ടാവുമോ എന്നുള്ള കാര്യത്തിൽ സംശയമാണ്. ബിഗ്ഗ്‌ബോസ് മലയാളം സീസൺ 6 ഈ രീതിക്ക് തന്നെ ഇനി പോകുമെന്നാണ് തോന്നുന്നത്. കാരണം ഷോയുടെ മുക്കാൽ ഭാഗവും കഴിഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇനിയുള്ള കുറച്ച് ദിവസങ്ങൾ കൊണ്ട് മാറ്റം വരുത്താൻ കഴിവുള്ള ആരായിരിക്കും ഉണ്ടാവുക, ആരായിരിക്കും വരിക, ആരെയായിരിക്കും കൊണ്ടുവരിക എന്നൊക്കെ അറിയാൻ കാത്തിരിക്കുന്നു. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിച്ച് വിട പറയുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ഇനി വരുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യൂ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താനും മറക്കരുത്. വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.